ആ അത് തന്നെ, അത് ടൈപ്പ് തന്നെ.
ആ ആ ലൈൻ.
ഇത് ശരിക്കും അമ്മ വന്നു. ആ എന്തുട്ടി അമ്മ?
ഇത് സംഭവം അവിടുന്ന് മറിച്ചിട്ട് അതിന്റെ അടുത്തേക്ക് പോയതാണ്.
ഈ തെങ്ങ് തെങ്ങ് വീണപ്പോ ആ കൂടെ ആ തെങ്ങ് വീണപ്പോ
സംഭവം അതല്ല, തെങ്ങ് ഇങ്ങനെ മറിച്ചില്ലേ, അപ്പൊ ലൈനിങ് കൂടെ വന്നപ്പോ ക്രോസിങ് വന്നിരിക്കും.
ആ
അല്ലെങ്കിൽ ഓൻ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. തെങ്ങ് അങ്ങോട്ട് മറിച്ച് മറിഞ്ഞ് വീഴുന്ന സമയത്ത് ഓൻ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടാവും. അതിൽ കമ്പി അടക്കം വന്നായിരിക്കും. ആ നല്ലൊരു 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 സാ- നല്ലൊരു കുഞ്ഞനായിരുന്നു അല്ലേ? നല്ല സാധനമായിരുന്നു.
എന്തോ ഒരു അമ്പ് കൊണ്ട പാടുണ്ട് കണ്ടില്ലേ? നോക്ക്, എന്തോ അമ്പാണോ കൊമ്പാണോ എന്തോ സംഭവം കൊണ്ട്.
അത് കൊമ്പൊക്കെ എന്തെങ്കിലും.
അത് ശരി.
ഇനി എന്തായാലും ഷോക്ക്.
അതാ ഷോപ്പ്.
ഓ. ഇതാണ് മുറ്റത്ത് വന്ന പിന്നെ ഞങ്ങൾ മുറ്റത്ത് കൂടി നടന്നു.
അവന് പേടിയില്ല, ഒരു കൂസലുമില്ല.
ഉം. ഉം.
അത് ഇവനാണ് കേറിപ്പോയല്ലോ.
അപ്പൊ ആ ഇന്നലെ ശരിയാ,
അതാ കുറച്ചു മുമ്പേ പോയത്.
ഭഗവാനെ, എന്തായാലും ആഹാ. ചേട്ടാ എടുത്തേട്ടാ.
ആൻഡ്രൂസ് ആൻഡ്രൂസ്
എന്തായാലും ഏ ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ അവളെ കൂട്ടിട്ട് വരട്ടെ.
ലൈനടിച്ചപ്പോ ഒന്ന് തിരിഞ്ഞ് നോക്കിയാണ്.
ഓ ആ ലൈന് ഇത് കണ്ടില്ലേ, കമ്പി ഈ ശരിക്കും പറഞ്ഞത് ഇവിടെ ഇങ്ങനെ കമ്പി ആ തുമ്പിക്കൈയിൽ ചുറ്റിപ്പോയത് കൊണ്ടാണ് അല്ലേ സംഭവിക്കുന്നത്?
ഉം, ആ കൊമ്പി കുടുങ്ങിയത് തോന്നുന്നു അല്ലേ?
ആ കൊമ്പിൽ കുടുങ്ങിയതാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ ദയനീയം തന്നെയാണ് ഈ കാഴ്ച. ഒരു കാപ്പിത്തോട്ടത്തിലാണ് സംഭവം.
ലൈൻ്റെ മുകളിലേക്ക് ലൈൻ്റെ മുകളിലേക്ക്.
നെറ്റാണെങ്കിൽ.
ഇതെങ്ങനെ മരിച്ചു ചത്തു മനസ്സിലായി? ആരാ ആദ്യം നോക്കി.